കയ്യിലുള്ള സോൾഡറിങ് അയനോ അല്ലെങ്കിൽ സോൾഡർ മെഷീനും കാര്യങ്ങളൊക്കെ ഡാമേജ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം കുറച്ചും കൂടി നല്ല ക്വാളിറ്റിയുള്ള ആ, രണ്ട് ഐറ്റം വാങ്ങി. ഏകദേശം ഒരു ഒക്കെപ്പാടെ ഒരു ആയിരത്തി മുന്നൂറ് റുപ്യ അടുത്തായി കേട്ടോ, ഈ സോൾഡറിങ്ങും അതിന്റെ ലെഡും ഒക്കെപ്പാടെ കൂടിയിട്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ഹെവി ആയിട്ടുള്ള ഇതിനൊക്കെ കുറച്ച് കനം കൂടിയ ലെഡ് വേണം. ഇത് ഏകദേശം ഒരു മീറ്ററിന് നൂറ് റുപ്യാണ് നമ്മളടുത്ത് പറഞ്ഞത് കേട്ടോ. അതിന്റെ പേസ്റ്റ്, അതേപോലെ ചെറിയ ലെഡ്, പിന്നെ ഗ്ലൂ സ്റ്റിക്ക് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഗ്ലൂ സ്റ്റിക്ക് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ മോട്ടറിന്റെ വാട്ടർ പ്രൂഫ് അടിക്കാൻ വേണ്ടി വാങ്ങിയതാണ്. അപ്പോൾ ഈ സോൾഡറിങ് ആയ എന്തിനാ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മളൊരു മോട്ടർ റിപ്പയറിങ് റിപ്പയറിങ് ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ motor R C C B tripping ആണ്. അത് പരിഹരിക്കാൻ വേണ്ടി നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വലിപ്പമുള്ള സോൾഡറിങ് ആയാലും വാങ്ങിയാലാണ് ഇത് സോൾഡർ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതെങ്ങനെ എന്തിനാന്നൊക്കെ നമ്മൾ ഡീറ്റെയിൽസ് ആയിട്ട് യൂട്യൂബിൽ അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് വീഡിയോ വരുന്നുണ്ട്. അത് മസ്റ്റായിട്ട് നിങ്ങൾ എല്ലാവരും കാണേണ്ട ഒരു വീഡിയോ തന്നെ ആയിരിക്കും. അത് എന്തായാലും ഉടനെ വരുന്നുണ്ട് കേട്ടോ. ഈ സോൾഡറിങ് ആയാലും വലുത് വാങ്ങാൻ കാരണം നമുക്ക് എട്ടിന്റെ കോപ്പറും അതേപോലെ പന്ത്രണ്ടിന്റെയും പത്തിന്റെയും കോപ്പറൊക്കെ സോൾഡർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് വാങ്ങിയത് കേട്ടോ.